നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഏകദേശം ഒരു 350-400 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടില്ല. ബോണുള്ളതായാലും കുഴപ്പമില്ല. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചെറിയ ജീരകവും കൂടി കൂട്ടിയിട്ട് ചതച്ചെടുത്താണ് കേട്ടോ. ഏകദേശം 1 സ്പൂൺ ഉണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1.5 സ്പൂണോളം കട്ടിയുള്ള തൈരുണ്ടല്ലോ, യോഗേർട്ട് ഏതായാലും മതി, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നാരങ്ങാ നീര് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്നതിലും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളി ഫ്രൈ ചെയ്ത്, നമ്മൾ ബിരിയാണിക്കൊക്കെ ചെയ്യില്ല അതേപോലെ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളിയാണ്. നല്ല മുരുമുരാന്നിരിക്കുന്ന ഉള്ളി വേണം. അപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് പൊടിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് 1 മണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ അവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി ഫ്രൈ ചെയ്ത് അതേ വെളിച്ചെണ്ണ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒന്നേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. ഇനി വലിയ പണിയൊന്നുമില്ല, നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് വെള്ളമൊക്കെ ഇറങ്ങി വരും ചിക്കനിൽ നിന്ന്, അല്ലാതെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതേ കണ്ടോ, ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് ശരിക്കും ബോൺലെസ് ചിക്കനേക്കാളും ബോണുള്ള ചിക്കൻ വെച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാൻ ഇതെടുത്തേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് 15 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ഇതിനകത്തോട് ചെറിയ കഷ്ണം ക്യാപ്സിക്കം, അത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഒരു 2-3 തണ്ട് അത്രയും മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കും. ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ക്യാപ്സിക്കം കുറച്ച് കടിക്കുന്ന പരുവത്തിലാണ് നന്നാവുക. അപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2-3 മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടോടെ തന്നെ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഉണ്ടാക്കി നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.